ഇല്ല. എന്തിനാ ഇവനെ പറയുന്നത്? ഇവന്റെ അച്ഛനല്ലേ നിന്റെ കാത് കുത്തിയത്? പത്ത് ദിവസമാ പനിച്ചു കിടന്നത്.
പരമ്പരാഗതമായിട്ട് ഐശ്വര്യമില്ലാത്ത തട്ടാമാരാ ഇവര്. മോൻ ഇവള് പറഞ്ഞത് കേൾക്ക്. കുഞ്ഞിന് എന്തെങ്കിലും വന്നാ തള്ളക്കല്ലേ കൂടുതൽ വിഷമം ഉണ്ടാവുക. ഏതായാലും വിളിച്ചോണ്ട് വന്ന സ്ഥിതിക്ക് വല്ല അഞ്ചോ പത്തോ കൊടുത്ത് പറഞ്ഞേക്ക്. ഇതിലും നല്ല മുഹൂർത്തം ഇനിയും വരും. ഞാൻ നോക്കി പറയാം. നിങ്ങൾ എന്നെ നാട്ടിച്ചേ അടങ്ങുള്ളൂ അല്ലേ? ആരെന്ത് പറഞ്ഞാലും ശരി, നിങ്ങളപ്പൊ ഞാൻ പറയുന്നത് നടക്കൂ. ഹും. ഭാസ്കര, ഭാസ്കര നിൽക്ക്. അവരങ്ങനെയൊക്കെ പറയും, വിവരമില്ലാത്തോണ്ടല്ലേ. ഭാസ്കരൻ വാ.
വേണ്ട, സാരമില്ല.
ഭാസ്കര, ഞാനല്ലേ വിളിക്കുന്നത്? അവർക്ക് വേണ്ടി ഭാസ്കരനോട് ഞാൻ മാപ്പ് ചോദിക്കാം.
നിങ്ങൾ ഒരു കുറ്റവും ചെയ്തിട്ടില്ല. നിങ്ങളോട് എനിക്ക് ഒരു വിരോധവും ഇല്ല. ഞാൻ കാതുകുത്തുന്ന ഇഷ്ടമില്ലെങ്കിൽ അവരത് പറഞ്ഞാൽ മതിയായിരുന്നു. അവർ പറഞ്ഞതൊക്കെ നുണയാ. ഞാൻ കാതുകുത്തിയിട്ട് ഇന്ന് വരെ ഒരു കുഞ്ഞിന്റെയും കാത് പഴുത്തിട്ടില്ല.